രേവതിക്കുട്ടിയാണെങ്കിലും അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ചേച്ചിയുടെ അച്ഛൻ ചിലപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ആയിരിക്കും. അപ്പോൾ അലീന ഏയ് അങ്ങനെയൊന്നും ആവില്ല എന്നൊക്കെ പറയുമ്പോൾ രേവതിക്കുട്ടി പറയാണ്, മുത്തശ്ശിയുടെ മൂത്ത മകൻ അവിടുത്തെ വലിയ പട്ടാളക്കാരനായിരുന്നു എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവിടെയുള്ള ഏതെങ്കിലും പട്ടാളക്കാർ ഇങ്ങനെ ചേച്ചിയുടെ അമ്മേനെ കണ്ടിട്ട് ഇങ്ങനെ സ്നേഹത്തിലായി സ്നേഹിച്ചതായിരിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ചേച്ചിയുടെ അമ്മ വലിയ സുന്ദരിയാണെന്നൊക്കെ അല്ലേ പറഞ്ഞിരുന്നതെന്ന് പറയുമ്പോൾ അതിപ്പോഴും അമ്മ അങ്ങനെ തന്നെയാണ്, നല്ല സുന്ദരിയാണെന്ന് അലീന പറയും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി പറയാണ്, ആ സൗന്ദര്യം മാത്രമല്ലേ ഉള്ളൂ, സ്വഭാവം ഇങ്ങനത്തെ അല്ലേ, പൊട്ടയല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, നീ എൻ്റെ അമ്മേനെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് പിന്നീട് രോഹിത്തിനെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ വിരട്ടിയ കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ അലീന. ഫോൺ കൊണ്ടു തന്നിട്ടില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയുമെന്ന് പറഞ്ഞതൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലോ അലീന. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, ആ മുത്തശ്ശീനോടെങ്കിലും സത്യങ്ങൾ തുറന്ന് പറയണം കേട്ടോ, വൈജമോളുടെ മകളാണ് അലീന ചേച്ചി എന്നുള്ള കാര്യം മുത്തശ്ശിയെങ്കിലും അറിയട്ടെ എന്ന് പറയും കേട്ടോ. മുത്തശ്ശീനെ കണ്ണിലുണ്ണീനെ പോലെ നോക്കുന്നത് മുത്തശ്ശിയുടെ ഇങ്ങനെ കൊച്ചുമോളാണ് എന്നുള്ള കാര്യം അറിയട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഞാൻ പറയാൻ പാടില്ല, പ്രജിത മാമിക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഗ്രേസമ്മ വിളിക്കുന്നുണ്ടായിരുന്നു രേവതിക്കുട്ടീനെ. അപ്പോൾ ഗ്രേസമ്മ ആൻറ്റി വിളിക്കുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്യാട്ടോ പറഞ്ഞിട്ട് രേവതിക്കുട്ടി പിന്നെ ഗ്രേസമ്മയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു ആരാ വിളിച്ചതെന്ന്. അപ്പോൾ എന്താ ഒരു രഹസ്യം പറച്ചിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അലീന ചേച്ചിയായിരുന്നു എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇത്രയും ഇങ്ങനെ രഹസ്യം പറയാനേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രഹസ്യമാണ് പറയുന്നത് എന്ന് ആൻറ്റിക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്ക് മനസ്സിലാവും, ആരാണ് വിളിക്കുന്നത്, പ്രായം ചെന്നവരാണോ ഫ്രണ്ട്സാണോ എന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നിങ്ങളെന്തോ രഹസ്യം പറയല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. എന്തായാലും തുറന്നു പറയുമെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, അന്നിങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ പിന്നീട് പറയുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടിയാണെങ്കിലും ഗ്രേസമ്മേനോട് ആൻറ്റി ഇങ്ങനെ ഞെട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ ഗ്രേസമ്മ പറയും, നീ ഞെട്ടി അത്രയൊന്നും ഞാൻ ഞെട്ടില്ല, നീ എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയുമെന്ന് പറയുമ്പോൾ അലീനയ്ക്ക് അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അന്ന് ചേച്ചി ഇങ്ങനെ കത്രിക ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കസേരയിൽ കയറിയപ്പോൾ ഇങ്ങനെ അറിയാതെ വയറിൽ കുത്തി കയറിയതൊന്നല്ല, പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. ചേച്ചി അത് തന്നെത്താനെ എടുത്ത് വയറ്റിൽ കുത്തിയതാണെന്ന് പറയുമ്പോൾ ആരെങ്കിലും സ്വന്തം ജീവൻ കളയാൻ വേണ്ടിയിട്ട് കത്രിക എടുത്ത് കുത്തുമെന്ന് ചോദിക്കും. പിന്നീടാണ് ഹരിയും രോഹിത്തും കൂടെ ഇങ്ങനെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കത്രിക എടുത്ത് കുത്തിയതെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി അത് പറയുമ്പോൾ തന്നെ ഗ്രേസമ്മയ്ക്ക് ആകെ ഞെട്ടലാണ് കേട്ടോ. ഭയങ്കര ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു അന്ന് പോലീസിനോട് പിന്നെ എന്താ അലീന മൊഴി കൊടുക്കാതിരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതിങ്ങനെ അവരുടെ ജീവിതം പിന്നെ എന്താവും എന്ന് ആലോചിച്ചുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ മൊഴി കൊടുക്കാതിരുന്നത്, അവരുടെ ജീവിതമൊക്കെ ആകെ നശിച്ചു പോവില്ലേ എന്നൊക്കെ പറഞ്ഞാണെന്ന് പറയുമ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെയുള്ളവന്മാരുടെ ജീവിതമൊക്കെ തൊലഞ്ഞു പോകണമെന്ന് പറയും കേട്ടോ. അതുകൊണ്ട് അവരെ കാര്യം മാത്രം ഓർത്തിട്ടല്ല, ആ ബാലചന്ദ്രൻ സാറൊക്കെ ഒരു പാവാണ്. പിന്നെ ഈ ഹരി എന്ന് പറയുന്നവനാണെങ്കിൽ മനുവേട്ടനില്ലേ, ഇങ്ങനെ മനുവേട്ടൻ്റെ അനിയനാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു അന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ വെച്ചിട്ട് കണ്ട ആളാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതേന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കാര്യമൊക്കെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ അലീന ചേച്ചി ഇങ്ങനെ അത് പോലീസിനോട് പറയാതിരുന്നതെന്ന് പറയും കേട്ടോ. രേവതിക്കുട്ടിയാണെങ്കിലും പിന്നീട് ഗ്രേസമ്മേനോട് പറയുന്നുണ്ടായിരുന്നു, അലീന ചേച്ചി ഇത് മനുവേട്ടനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ എന്നോടും എന്ന് പറയൂ കേട്ടോ. എന്നാലും നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഗ്രേസമ്മ പറയാണ്. ഇത്രയും ദിവസം നീ ഞങ്ങളിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെച്ചില്ലേ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി തന്നെ പറയുന്നുണ്ടായിരുന്നു, എന്നെ വിശ്വസിക്കാൻ കൊള്ളാം, അതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും നാളിത് മറച്ചു വെച്ചത് എന്ന് പറയൂ കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ
ഇവിടെ അലീനയാണ് കാണിക്കുന്നത്. ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നാണ് കേട്ടോ. അപ്പോൾ അനാഥാലയത്തിൽ നിന്ന് രണ്ട് സിസ്റ്റേഴ്സ് അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലീന അവർക്ക് പൈസയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ അവരെ തിരിച്ചു പോകുന്ന കാണുകയാണ്. പിന്നീട് അലീന ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ടേബിളിലേക്ക് ബാലചന്ദ്രൻ കഴിക്കാനായിട്ട് വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീനയോട് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കും. അതുപോലെ തന്നെ മുത്തശ്ശിക്ക് ഭക്ഷണം കൊടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിക്ക് കൊടുത്തു എന്ന് പറയും. അപ്പോൾ അലീന കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്നാ വാ ഇരിക്കുമെന്ന് പറയും കേട്ടോ. ഞാൻ കഴിച്ചോളാം എന്ന് പറയും അലീനയാണെങ്കിലും. എന്നിട്ട് പിന്നെ ഓംലെറ്റൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ബാലേന്ദ്രൻ അലീനയോട് അവിടെ ഇരിക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അലീന ഒരു അലീനയ്ക്കാണെങ്കിലും ഒരു മടിയിട്ട് അവിടെ ഇരിക്കാൻ. അപ്പോൾ പിന്നെ കഴിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇരിക്കണം എന്ന് പറയുമ്പോൾ എന്തായാലും അലീന അവിടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പ്ലേറ്റ് എടുത്ത് വെക്കുകയെന്ന് പറയും. അപ്പോൾ പ്ലേറ്റൊക്കെ എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രനാണെങ്കിലും അലീനയ്ക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറയും നിനക്കിഷ്ടമുള്ള കറികളൊക്കെ എടുത്ത് കഴിച്ചോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോദിക്കും, ബാലചന്ദ്രന് ഓംലെറ്റൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഓംലെറ്റ് വേണമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന വേണ്ടാന്ന് പറയുന്നുണ്ട്. പിന്നീട് അലീന പറയുകയാണ്, ഇപ്പോൾ ഇങ്ങനെ മാഡം ഇങ്ങോട്ട് വന്നത് കാണണം എന്നിങ്ങനെ പറയുമ്പോൾ അതിനെന്താ മാഡം വരട്ടെ, നമ്മളിവിടെ കള്ളത്തരൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് പറയും കേട്ടോ. ബാലേന്ദ്രനാണെങ്കിലും അലീനയോട്. അപ്പം അലീന ഇങ്ങനെ ചിരിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ നേരത്തെ വന്ന സിസ്റ്റർമാർക്ക് നീ എത്ര കൊടുത്തു എന്ന് ചോദിക്കും കേട്ടോ. അപ്പം അലീനയ്ക്കത് പറയാനൊരു മടി. അപ്പോൾ രണ്ടായിരം കൊടുത്തു എന്ന് പറയും കേട്ടോ. ഓ നീ ഇപ്പോൾ ബാലചന്ദ്ര മേനോനേക്കാളും വലിയ പണക്കാരിയാണോ, ഞാനാണെങ്കിൽ ഒരു ഇരുന്നൂറ്റൻപത് ഏറിപ്പോയാൽ ഒരു അഞ്ഞൂറൊക്കെ കൊടുക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ സാർ അത്രയും കൊടുത്താൽ മതി, ഇരുപത്തിരണ്ട് വർഷം അനാഥാലയത്തിൽ വളർന്ന എനിക്ക് അവരുടെ ബുദ്ധിമുട്ടൊക്കെ അറിയാൻ പറ്റുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ളവരും നമ്മളെപ്പോലെ ജീവിക്കാൻ അർഹതപ്പെട്ടവർ തന്നെയാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അവിടെയുള്ളവരുടെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറും കൊടുക്കും മാസം മാസം അയ്യായിരമോ പത്തായിരമോ വെച്ച് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും അതൊക്കെ ശരിയെന്ന് വെക്കുകയാണ്. പിന്നീട് അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിൻ്റേത് ഓട്ടക്കൈയാണല്ലേ, നിൻ്റെ കയ്യിൽ പൈസ നിൽക്കില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് ഭക്ഷണം കഴിച്ചിട്ട് പെട്ടെന്ന് റെഡി ആയിട്ട് വാ, നമുക്കൊന്ന് പുറത്ത് പോകണമെന്ന് അലീനയോട് പറയൂ കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ടായിരുന്നു ബാലചന്ദ്രനോട്, ഇവിടെ മുത്തശ്ശി ഒറ്റയ്ക്കല്ലേ എന്ന് പറയും. മുത്തശ്ശീനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് എങ്ങനെയാണ് പോവാന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ മാനേജ് ചെയ്തോളാം, നമുക്ക് ഒരര മണിക്കൂർ കൊണ്ട് പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാമെന്ന് പറയൂ കേട്ടോ. പിന്നീട് അലീനയും ബാലചന്ദ്രനും പോവാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, സാറൊന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് റെഡിയായിട്ട് നിന്നത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിനോട് പറയുകയാണ്. അപ്പോൾ അപ്പോഴേക്കും ബാലചന്ദ്രൻ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട്, ഞങ്ങൾ പോയിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് തിരിച്ചു വരാമെന്ന് പറയുമ്പോൾ നിങ്ങൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ എടുത്തോ, ഇനിയിപ്പോൾ അതിൽ കൂടുതലായാലും ഞാനിവിടെ തന്നെ ഒറ്റയ്ക്ക് നിന്നോളാം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീനയുടെ കൈ കയ്യിലിങ്ങനെ പൈസ ഒന്നും നിൽക്കില്ല, അവളിങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കും അതിങ്ങനെ ദാനമായിട്ട് കൊടുക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ബാലചന്ദ്രൻ അലീനേനെ കൊണ്ടുപോകുന്നതെന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അതും നല്ല കാര്യമാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയുടെ കയ്യിൽ പൈസയൊന്നും നിൽക്കുന്നില്ലല്ലോ, അത് അവൾ ഇങ്ങനെ പലർക്കും എടുത്തു കൊടുക്കുകയാണല്ലോ. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോഴും രണ്ട് സിസ്റ്റർമാർ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും എടുത്തു കൊടുത്തു രണ്ടായിരം രൂപ എന്ന് പറയും കേട്ടോ. അതന്നാ രേവതിക്കുട്ടിയുടെ വീട്ടുകാർ ഇങ്ങനെ ഇവളെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നപ്പോൾ കൊടുത്ത പൈസയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അതിൽ നിന്നല്ലേ കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അലീന അത് സമ്മതിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ബാലചന്ദ്രൻ പറയാണ്, ഇനിയിപ്പോൾ അവൾക്ക് കൊടുക്കുന്ന ശമ്പളമെല്ലാം അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ കയ്യിലുള്ള പൈസ എടുത്തോ എന്ന് പറയും കേട്ടോ. അതും കൂടെ നമുക്ക് അക്കൗണ്ടിലേക്ക് ഇടാന്ന് പറയുമ്പോൾ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ വേണമെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ആവശ്യമുള്ളത് വെച്ചിട്ട് ബാക്കിയുള്ളത് എടുത്തോ എന്ന് പറയും. പിന്നീട് അവർ പോകുന്ന കാണിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് വൈജയന്തി നല്ല ദേഷ്യത്തിലാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ബബിതയാണ് ചെന്ന് ഡോറ് തുറക്കുന്നത്. അപ്പോൾ ബബിതയാണെങ്കിലും ഒരു ഗുഡ് ഈവനിങ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിലും ആകെ ദേഷ്യത്തിലാണ്, നല്ല കലിപ്പിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്ത് പറ്റിയെന്ന് ബബിത ചോദിക്കുമ്പോൾ ആ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നമാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വൈജയന്തി അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ബബിതയാണെങ്കിലും ഫോൺ ഇങ്ങനെ കയ്യിലെടുത്ത് ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കയ്യിലും എന്തൊക്കെയോ കള്ളത്തരങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കൃഷ്ണമോൾ അവിടെ ബ്രെഡ് ടോസ്റ്റ് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ വൈജയന്തിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അലീന ചേച്ചി ഇപ്പോൾ ടോസ്റ്റ് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് നീട്ടുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. നീ നിനക്ക് വേണമെങ്കിൽ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകുമെന്ന് പറയുമ്പോൾ ഈ അമ്മ എന്താ ഇങ്ങനെയെന്ന് പറയട്ടോ. പിന്നെ ഞാൻ എങ്ങനെയാണ് നിന്നോട് പറയേണ്ടത്, നിന്റെ കാലിൽ വീണ് പറയണമെന്ന് ചോദിക്കുമ്പോൾ thanks ഇപ്പോൾ എനിക്ക് വേണ്ട മോളെ എന്ന് പറയായിരുന്നല്ലോ എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു നല്ല സാധനം കിട്ടുമ്പോൾ എനിക്കിങ്ങനെ അമ്മയ്ക്ക് തരാൻ തോന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോള് പറയും. അതിൻ്റെ ഇടയിൽ അലീനേനെ വിളിക്കുന്നുണ്ട് കേട്ടോ കിച്ചണിലേക്ക് നോക്കിയാണ്ട്. അപ്പോൾ കൃഷ്ണമോള് പറയും, ഇനിയിപ്പോൾ അവിടുന്നും കൂടെ കിട്ടിയാലേ സമാധാനമാവുള്ളൂ, അമ്മയ്ക്ക് തൃപ്തിയാവുള്ളൂ എന്ന്. അപ്പോൾ അലീന വരുമ്പോൾ തന്നെ ചോദിക്കുന്നത് നീ ഇന്ന് പുറത്ത് പോയിരുന്നോ എന്നാണ് കേട്ടോ. അപ്പോൾ അലീന പുറത്ത് പോയി എന്ന് പറയും. അപ്പോൾ നീ ബാലചന്ദ്രൻ്റെ കൂടെ കാറിൽ പോയോ എന്നാണ് കേട്ടോ അടുത്തത് അറിയേണ്ടത്. അപ്പോൾ അതും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയും, പിന്നെ ബാലചന്ദ്രൻ സാറ് കാറിലും ഞാൻ പിന്നെ കാറിൻ്റെ പിറകെ നടന്നും പോകണമായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതിങ്ങനെ ചോദിക്കുമ്പോൾ കൃഷ്ണമോൾക്ക് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്നോട് തർക്കുത്തരം പറയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയെ. അപ്പോൾ വന്ന സമയത്ത് ഇങ്ങനെ പഞ്ചപുച്ഛം അടക്കി നന്ദി നിന്നിരുന്നവളാണ് ഇപ്പം എന്നോട് തർക്കുത്തരം പറയുന്നത്, അതൊന്നും ഇവിടെ നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് സാറാണ് ഒന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞത്, സാറ് പറഞ്ഞപ്പോൾ ഞാനതങ്ങ് അനുസരിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്ക് അങ്ങനെ സാറ് പറഞ്ഞെങ്കിലും അമ്മയുടെ അടുത്ത് ഇവിടെ ആരും ഉണ്ടാവില്ല എന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ എന്ന് പറയും കേട്ടോ. അപ്പോൾ സാറ് തന്നെയാണ് മുത്തശ്ശീനെ കൊണ്ട് സമ്മതിപ്പിച്ചത്. പിന്നെ അവരൊക്കെ സമ്മതിച്ചപ്പോൾ പിന്നെ അവർക്ക് മുകളിലൊരു തീരുമാനം പറയാൻ ഞാൻ ആരല്ലല്ലോ എന്ന് പറയും കേട്ടോ അലീന. അത് കഴിഞ്ഞ് പിന്നീട് നിനക്കിപ്പോൾ ബാങ്ക് അക്കൗണ്ട് വേണമെന്ന് നീ ഇങ്ങനെ ബാലേന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, സാറ് ഇങ്ങോട്ടാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ അതിന് മാത്രം പൈസ നിനക്ക് എവിടുന്നാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയിട്ടൊരു നൂറ് രൂപയല്ലേ ആവുള്ളൂ എന്നിങ്ങനെ അലീന പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നതിനെല്ലാം തിരിച്ച് മറുപടി ഇങ്ങനെ അപ്പോൾ ഇപ്പോൾ കൊടുക്കുമ്പോൾ വൈജയന്തിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നീ ഇങ്ങനെ തർക്കുത്തരം പറയുകയാണ് എന്നോട് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ വന്ന സമയത്ത് പഞ്ചപുച്ഛ ഇങ്ങനെ മടക്കി നിന്നിരുന്ന ആളാണ് ഇപ്പം എന്നോട് ഇങ്ങനെ തർക്കുത്തരം പറയുന്നതെന്ന് പറയുമ്പോൾ അത് ഒരാളോട് ഇങ്ങനെ ഒന്നുകിൽ നമ്മൾ മിണ്ടാതെ നിൽക്കണം, അയാൾ എന്തെങ്കിലും ഇങ്ങനെ വെറുതെ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ പിന്നെ അതിനുള്ള മറുപടി ഇങ്ങനെ കൊടുക്കുകയും വേണം. വന്ന സമയത്ത് ഞാൻ ഒരുപാട് സമയം മിണ്ടാതെ നിന്ന് നോക്കി, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ചോദ്യത്തിന് അർഹിക്കുന്ന മറുപടി അപ്പം തന്നെ കൊടുക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ എന്നെ വീഴ്ത്തിയിട്ട് ഇവിടെ വാഴാന്ന് വിചാരിക്കേണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ആരെയും വീഴ്ത്തിയിട്ട് ഇവിടെ വാഴണമെന്നൊന്നുമില്ല, എന്നെ ഇവിടെ നിന്ന് അങ്ങ് പറഞ്ഞു വിട്ടേക്കെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നാൽ ഇറങ്ങി പോയിക്കോടി, ആരാ നിന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ മാഡം പറഞ്ഞു എന്ന് വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവുമൊന്നുമില്ല, എൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞാൽ മാത്രമേ പോവുള്ളൂ. എന്നെ മനുവേട്ടനും ബാലചന്ദ്രൻ സാറും കൂടിയാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, അവരാരെങ്കിലും പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയും കേട്ടോ. അപ്പം നീ അത്രയ്ക്കായോടി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ വൈജയന്തി ആണെങ്കിലും. അപ്പോൾ ഇതിൽ ഒരു രണ്ടിലൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാൻ പോയിക്കോട്ടെ, എനിക്ക് അടുക്കളയിൽ കുറച്ചും കൂടെ ജോലി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ കൃഷ്ണമോളാണെങ്കിലും പിന്നീട് വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പം എല്ലാം ഓക്കെ ആയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. വൈജയന്തി ആണെങ്കിലും നല്ല ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പിന്നീട് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ വൈജയന്തി. അപ്പോൾ നീ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ അവിടെ ഇങ്ങനെ ഓരോരോ ശബ്ദങ്ങൾ കേട്ടിരുന്നത് എന്ന് പറയുമ്പോൾ, അപ്പോൾ ഞാൻ വരുമ്പോഴാണ് ഇവിടെ വഴക്കുണ്ടാവുന്നതെന്നാണ് അമ്മ പറയുന്നതെന്ന് പറയുമ്പോൾ, അതെ വൈകുന്നേരം വരെ ഇവിടെ നല്ല നിശബ്ദതയായിരിക്കും, നീ വന്നാൽ പിന്നെ തുടങ്ങുമല്ലോ ഓരോന്ന് പറഞ്ഞിട്ട് എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും ഇന്ന് അലീനയെയും കൊണ്ട് ബാങ്കിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു, അതിനാണോ നീ അവിടെ ബഹളം ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കും വൈജയന്തി.
ക്കുമ്പോൾ.
അപ്പോൾ മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അമ്മയും കൂടെ അറിഞ്ഞിട്ടാണോ ഇതെല്ലാം ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കും കേട്ടോ. അതിനിപ്പോൾ എന്താ, അവൾക്കൊരു ബാങ്ക് അക്കൗണ്ട് എടുത്ത് കൊടുക്കണം, അവളുടെ ശമ്പളം എല്ലാം ഇനിയിപ്പോൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അലീനേനെ കൊണ്ട് ബാലേന്ദ്രൻ ഇങ്ങനെ പോയതെന്ന് പറയും കേട്ടോ. അപ്പോൾ എൻ്റെയും മക്കളെ എന്നല്ലല്ലോ ബാലചന്ദ്രൻ ഇങ്ങനെ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലിരുത്തി കൊണ്ടുപോയത്, ഈ വീട്ടിലെ ജോലിക്കാരീനല്ലേ, അല്ലെങ്കിലും ഇനിയിപ്പോൾ അവൾക്ക് എവിടുന്ന ശമ്പളം, അപ്പോൾ ശമ്പളം ഇല്ലാതെ പിന്നെ അവൾക്ക് എന്തിനാ ബാങ്ക് അക്കൗണ്ട് എടുത്ത് കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊടുത്ത ഒന്നര ലക്ഷത്തിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അലീനയുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അലീനയ്ക്ക് ശമ്പളമൊന്നും കൊടുക്കാനില്ല എന്നാണ് വൈജയന്തി പറയുന്നത്. അപ്പോൾ അതും അവളുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കാനാണോ നീ ഉദ്ദേശിച്ചിരിക്കുന്നത്, ആ പാവത്തിൻ്റെ അത് വീട്ടു ജോലി ചെയ്തുണ്ടാക്കുന്ന പണമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജയന്തിക്ക് അത് പിടിച്ചേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ ബാങ്ക് അക്കൗണ്ട് എടുത്തതൊക്കെ വെറുതെ ആവുമല്ലോ എന്ന്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ മുത്തശ്ശീനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ബാലചന്ദ്രൻ ഈ വീട്ടിൽ ഒരുപാട് ജോലിക്കാരികൾ ജോലിക്ക് നിന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് അവർക്കാർക്കും ബാങ്ക് അക്കൗണ്ട് എടുത്ത് കൊടുക്കുകയും അവരെ ഒരു ദിവസം പോലും ഇങ്ങനെ കാറിൽ കയറ്റി കൊണ്ടുപോകുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ, ആ കുഞ്ഞുമോളെ ഒന്നും ഒരു ദിവസം പോലും കാറിൽ കയറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ അവളെയും കൂടെ കയറ്റണമായിരുന്നോ എന്ന് മുത്തശ്ശി ചോദിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അമ്മ ഒരു സമൂഹത്തിലൊരു നിലയും വിലയൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ വീട്ടിലെ ജോലിക്കാരനെയും കൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ പോകുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ എന്താ പറയാന്നൊക്കെ ചോദിക്കുമ്പോൾ ആൾക്കാർ എന്ത് പറയാനാടി, നാട്ടുകാരാണോ ഇങ്ങനെ ബാലേന്ദ്രന് കാറ് വാങ്ങിച്ചു കൊടുത്തത്, അതുപോലെ തന്നെ അവന് ചെലവിന് കൊടുക്കുന്നത് നാട്ടുകാരാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്കൊരു നിലയും വിലയൊക്കെ ഇല്ലേ എന്നൊക്കെയാണ് ഇങ്ങനെ വൈജയന്തി ചോദിക്കുന്നത്. എന്നിട്ട് പിന്നെ ഇങ്ങനെ കുറേ മോശമായിട്ട് പറയുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രനെ അലീനയൊക്കെ. അപ്പോൾ ഇവിടുത്തെ സാറ് വിളിച്ച പാടെ അവളങ്ങ് കയ്യും കാലും കാണിച്ച ഉടനെ തന്നെ അങ്ങ് കയറി പോകണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മോശമായിട്ടൊക്കെ പറയുമ്പോൾ മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. മുത്തശ്ശി പറയാണ്, നീ ഇങ്ങനെ സദാചാരം പറയുന്നുണ്ടല്ലോ, അപ്പോൾ ഈ സദാചാരം പറയുന്ന നീ എങ്ങനെയായിരുന്നു എന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ വൈജയന്തി ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. പിന്നീട് നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീനയുടെ അക്കൗണ്ടിലേക്ക് ബാലേന്ദ്രൻ കുറച്ച് പൈസ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര ലക്ഷം തൊട്ടിട്ടുണ്ട്. അപ്പോൾ വൈജയന്തി അത് ചോദ്യം ചെയ്യുന്നുണ്ട്, ഈ ഒന്നര ലക്ഷം എന്തിനുള്ള കോമ്പൻസേഷനാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു കടം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് മുത്തശ്ശിനോട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അലീന തുറന്നു പറയുന്നുണ്ടായിരുന്നു. ഹരിയും രോഹിത്തും കൂടെ അലീനയോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുത്തശ്ശീനോട് തുറന്നു പറയാണ് കേട്ടോ. അവർക്ക് വഴങ്ങി കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ സ്വയം കത്രിക എടുത്ത് എൻ്റെ വയറ്റിൽ കുത്തിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്കും ആകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. പിന്നീട് വൈജയന്തിനോടാണെങ്കിലും അലീന പറയുന്നുണ്ടായിരുന്നു, മറ്റൊരാളെ നമ്മൾ കുറ്റപ്പെടുത്തുന്ന സമ വെറുതെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് നമ്മൾ സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. നമ്മുടെ കഴിഞ്ഞ കാലം അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം ഇങ്ങനെ കഴിഞ്ഞ കാലത്ത് പെർഫെക്റ്റ് ആയിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് ഇങ്ങനെ ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ അലീന ഇങ്ങനെ വൈജയന്തിനോട് പറയാണ് കേട്ടോ. ഭയങ്കര സങ്കടത്തിലാണ് പറയുന്നത്. ആ ഒരു അലീനയുടെ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ വൈജയന്തിക്ക് മനസ്സിലാവുന്നുണ്ട് അലീനയ്ക്ക് എന്തൊക്കെയോ അറിയാമെന്നുള്ള കാര്യം. അപ്പോൾ ആകെ ഇങ്ങനെ തകർന്ന മട്ടിൽ നിൽക്കുന്ന വൈജയന്തിനെയും കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ ഇത്രയൊക്കെയാണ് കാണിച്ചത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.